വഖഫ് നിയമ ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ലിസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ ബിൽ അവതരിപ്പിക്കുന്നതിനെതിരെ കോൺഗ്രസ് നേതാക്കളായ കെ സി വേണുഗോപാൽ, ഹൈബി ഈഡൻ, ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവർ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണിത്. ജനങ്ങളെ തമ്മിൽ വർഗീയമായി ഭിന്നിപ്പിക്കാനുള്ള നീക്കമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. നിലവിലുള്ള വഖഫ് നിയമത്തിൽ അടിമുടി ഭേദഗതികൾ നിർദ്ദേശിക്കുന്ന ബില്ലിനെതിരെ വ്യാപക പ്രതിഷേധമാണുള്ളത്. വഖഫ് സ്വത്ത് നിർണ്ണയിക്കാനുള്ള അധികാരം സർവേ കമ്മീഷണറിൽ നിന്ന് എടുത്തുമാറ്റി ജില്ലാ കളക്ടർക്ക് നൽകുന്നതാണ് ഒരു ഭേദഗതി.
I told you, we are Hindu, sir. We are a believer. But we same time we are respecting the faith of other religions also. That is the basic principle. You want this bill is specialized for Maharashtra Haryana election. This bill is specialized. But you don't understand that. Last time, people of India clearly taught a lesson to you. This type of divisive politics, India people will not going to buy now. Now again you are trying to experiment that bill. Sir, again, this is an attack on federal system also.
സംസ്ഥാന വഖഫ് ബോർഡുകളിലെ അംഗങ്ങൾ 2 അമുസ്ലിങ്ങൾ ആകണം. വഖഫ് ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുസ്ലിം സമുദായത്തിൽ നിന്നാകണമെന്ന നിലവിലുള്ള വ്യവസ്ഥയും ബില്ലിൽ നിന്ന് നീക്കി. വിചിത്രമായ വ്യവസ്ഥകളടങ്ങിയ ബില്ലിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് വരുന്നത്. വിവാദ ബില്ലിൻ്റെ പകർപ്പ് കഴിഞ്ഞ ദിവസം സർക്കാർ പുറത്തുവിട്ടിരുന്നു. വഖഫ് ബില്ലിനെ സമാജ്വാദി പാർട്ടിയും പാർലമെന്റിൽ എതിർക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.